ഷൊർണൂർ പ്രഭാതം പബ്ലിക് ലൈബ്രറിയിലെ ഓണപ്പതിപ്പിൽ വന്ന പി ജി ജോൺസൺ എഴുതിയ കഥ കുരിശിൽ തറയ്ക്കപ്പെട്ട പൂച്ച. പി ജി ജോൺസന്റെ കഥ കുരിശിൽ തറയ്ക്കപ്പെട്ട പൂച്ച നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. കഥ കുരിശിൽ തറയ്ക്കപ്പെട്ട പൂച്ച. ആ മനോഹര ഗ്രാമത്തിൽ രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, ഒരെലിയും പല്ലിയും. കാട്ടിലും മേട്ടിലും ഒരുമിച്ച് നടന്ന് അവർ സൗഹൃദം ആഘോഷിച്ചു. താരാലങ്കൃതമായ രാത്രികളിൽ ആകാശം നോക്കി പാട്ടുകൾ പാടി സ്വപ്നങ്ങൾ പങ്കുവച്ചു. വൃദ്ധമായ ഒരാൽമരത്തിന്റെ പൊത്തിലായിരുന്നു എലിയുടെ വാസം. അതേ മരത്തിന്റെ വിള്ളലുകളിൽ പല്ലിയും പാർത്തുവന്നു. കൊടുങ്കാറ്റ് വീശിയൊരു ഭീകര രാത്രി. അന്ന് ആ പുരാതന വൃക്ഷം കടപുഴകി വീണു. ആ അപകടത്തിൽ എലിക്കും പല്ലിക്കും ജീവഹാനി സംഭവിച്ചില്ല. പക്ഷേ ഇരുവരുടെയും വാലുകൾ മുറിഞ്ഞുപോയി. അവർ വാവിട്ട് നിലവിളിച്ചു. പെണ്ണെലികളും പെൺപല്ലികളും പ്രണയപൂർവ്വം കടാക്ഷിച്ചിരുന്ന ആ മനോഹര വാലുകൾ തിരികെ കിട്ടുന്നതിനായി കുന്നിൻ ചെരുവിലെ ചെറുപള്ളിയിൽ പോയി അവർ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. വാലുകൾ വീണ്ടും കിളിർക്കാൻ താനും പ്രാർത്ഥിക്കാമെന്ന് ഇടവക വികാരിയും ഏറ്റു. ധ്യാനപ്രാർത്ഥനയിൽ പങ്കെടുക്കുവാനും ദൈവത്തിന് കാണിക്കകൾ സമർപ്പിക്കുവാനും പുരോഹിതർ അവർക്ക് നിർദ്ദേശം നൽകി. ചാരുതയാർന്ന ഒരു ചിത്രശലഭ ചിറകാണ് പല്ലി ദൈവത്തിന് കാഴ്ചവെച്ചത്. എലിയാകട്ടെ വജ്രം പതിച്ച ഒരു സ്വർണമോതിരവും. വർഷങ്ങൾക്ക് മുൻപ് എലിയുടെ മുതുമുത്തച്ഛന് എവിടെ നിന്നോ കിട്ടിയ ആ തങ്കമോതിരം എലിക്ക് പാരമ്പര്യ സ്വത്തായിരുന്നു. കാണിക്കകൾ സമർപ്പിച്ച് എലിയും പല്ലിയും പരിശുദ്ധാത്മാവിനെ വിളിച്ച് കരഞ്ഞു പ്രാർത്ഥിച്ചു. ആഴ്ചകൾക്കകം അത്ഭുതം സംഭവിച്ചു. പല്ലിക്ക് ഒരു പുതുപുത്തൻ വാൽ മുളച്ചു വന്നു. പക്ഷേ എലിയുടെ കാര്യത്തിൽ ഒരത്ഭുതവും നടന്നില്ല. അഗാധമായ നിരാശ അവനെ ബാധിച്ചു. പുരോഹിതന്റെ മുമ്പിൽ എലി വിങ്ങിപ്പൊട്ടി. അച്ചോ, ഞാൻ എത്ര പ്രാർത്ഥിച്ചു, എൻ്റെ പ്രാർത്ഥന മാത്രം ദൈവം കേട്ടില്ല. മകനെ, കരയാതിരിക്കൂ. നിന്റെ പാപങ്ങളാണ് നിന്റെ ശത്രു. അറിഞ്ഞുകൊണ്ട് ഞാൻ ഒരു പാപവും ചെയ്തില്ലച്ചോ. അങ്ങനെ പറയരുത്, നീ പാപിയാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നീ ഇനിയും സ്വർണം കാഴ്ചവെക്കണം. നിനക്കതിന് കഴിയുമെന്ന് പരിശുദ്ധാത്മാവിനറിയാം, പുരോഹിതൻ കൗശലപൂർവം പറഞ്ഞു. എലി തൻ്റെ നിസ്സഹായ അവസ്ഥ വെളിപ്പെടുത്തി. എൻ്റെ കൈവശം ഇനി സ്വർണമൊന്നുമില്ലച്ചോ. അപ്പോൾ ദിവ്യമായ ശബ്ദത്തിൽ പുരോഹിതൻ അരുളി ചെയ്തു, പാതിരാക്ക് ഏതെങ്കിലും ധനിക ഭവനത്തിൽ പ്രവേശിക്കുക, നിനക്ക് സ്വർണം ലഭിക്കും. പക്ഷേ അച്ചോ, അത് മോഷണമല്ലേ? മോഷ്ടിക്കുന്നത് പാപമല്ലേ?
പൊന്നും രത്നങ്ങളും ദൈവത്തിന് പ്രിയപ്പെട്ടതാണെന്ന് നീ മറക്കരുത്. അവ കൊണ്ട് അദ്ദേഹം പാവപ്പെട്ടവരെയും അനാഥരെയും സഹായിക്കും, പുരോഹിതൻ വ്യക്തമാക്കി. പാവമെലി അത് വിശ്വസിച്ചു. ദൈവത്തിനു വേണ്ടി അവൻ സ്വർണം തേടിയിറങ്ങി. അന്നു രാത്രി പുരോഹിത മന്ദിരത്തിൻ്റെ വാതിലിൽ ആരോ മുട്ടി. പട്ടുകിടക്കയിൽ നിന്നുണർന്ന് വികാരി വാതിൽ തുറന്നു. ക്ഷീണിതമായ ശരീരത്തിൽ മുറിവുകളോടെ വാതിൽപ്പടിയിലൊരു കറുത്ത പൂച്ച. ദേവാലയ പരിസരങ്ങളിൽ കറങ്ങി നടക്കുന്ന ഒരു തെണ്ടിപ്പൂച്ചയായിരുന്നു അത്. ഈ അസമയത്ത് നീ എന്തിനാണ് വാതിലിൽ മുട്ടിയത്? പുരോഹിതൻ രൂക്ഷമായി ചോദിച്ചു. ഒരു മറുചോദ്യമായിരുന്നു പൂച്ചയുടെ മറുപടി. അങ്ങയുടെ ഇടതു കൈയിലെന്താ നടുവിരലില്ലാത്തത്? മുൻപൊരു അപകടത്തിൽ അത് അറ്റുപോയി, പുരോഹിതൻ മറുപടി നൽകി. അപ്പോൾ പൂച്ച ശാന്തമായി ചോദിച്ചു, അങ്ങയുടെ നഷ്ടപ്പെട്ട വിരൽ വീണ്ടും മുളച്ചു വരാൻ എന്തുകൊണ്ടങ്ങ് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുന്നില്ല? പുരോഹിതൻ സ്വർഗീയമായി പുഞ്ചിരിച്ചു. മകനെ, എൻ്റെ വിരൽ നഷ്ടപ്പെടുക എന്നത് ദൈവഹിതമായിരുന്നു. ആ പാവം എലിയുടെ വാൽ നഷ്ടപ്പെടുക എന്നതും ദൈവഹിതമായിരുന്നില്ലേ? ആ സത്യം മൂടിവെച്ചുകൊണ്ട് നിങ്ങളവനെ ചൂഷണം ചെയ്യുന്നത് എന്തിന്? പുരോഹിതൻ മറുപടി പറഞ്ഞില്ല. എനിക്കറിയാം നിങ്ങൾക്ക് മറുപടി ഉണ്ടാവില്ല. എന്തിനിങ്ങനെ പാവങ്ങളെ പിഴിഞ്ഞ് ദൈവത്തെ ചതിച്ചു ജീവിക്കുന്നു? വെള്ള പൂശിയ ശവക്കല്ലറയാണ് നിങ്ങൾ. പൂച്ചയുടെ ശബ്ദമുയർന്നു. പ്രഭാതമായി. കിഴക്കൻ ചക്രവാളത്തിൽ വെളിച്ചത്തിന്റെ ചോര തെറിച്ചു. കുർബാനയ്ക്കെത്തിയ കുഞ്ഞാടുകൾ കന്യാമറിയത്തിന്റെ പ്രതിമയ്ക്കരികെ ഒരു കാഴ്ച കണ്ടു. കുരിശിൽ തറയ്ക്കപ്പെട്ട് ചോരയിൽ കുളിച്ച് മരിച്ചു കിടക്കുന്ന പൂച്ച. ഭയപ്പാടോടെ അവർ പരസ്പരം ചോദിച്ചു, ആരാണീ പാവത്തിനെ കുരിശിൽ തറച്ചത്? ഒരാൾക്കും ഉത്തരമില്ലായിരുന്നു. മാസങ്ങൾക്ക് ശേഷം പുതിയ ധ്യാനം തുടങ്ങിയപ്പോൾ പുരോഹിതൻ കുഞ്ഞാടുകളെ അറിയിച്ചു, കുരിശിൽ രക്തം ചിന്തിയ പൂച്ച നിർമ്മലനും മറ്റുള്ളവർക്കായി മുറിപ്പെടുന്നവനുമായിരുന്നു. അവനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്താൻ ഞാൻ റോമിലേക്ക് എഴുതുന്നുണ്ട്. വിശുദ്ധ പൂച്ചയുടെ തിരുശേഷിപ്പുകൾ ഇവിടെ വലിയ അത്ഭുതങ്ങൾ ചെയ്യും. പൂച്ചയ്ക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. അന്തരീക്ഷം ക്രമേണ ഹല്ലേലൂയ വിളികളാൽ മുഖരിതമായി. പുരോഹിതൻ ദേവാലയ കവാടത്തിലേക്ക് പ്രതീക്ഷയോടെ നോക്കി. അപ്പോൾ വാൽരഹിതനായ എലി ഒരു സ്വർണ്ണവളയുമായി കടന്നുവരുന്നത് അയാൾ കണ്ടു. ആ വളയിലെ വില പിടിച്ച രത്നം പോലെ. അപ്പോൾ പുരോഹിത നേത്രങ്ങൾ വെട്ടിത്തിളങ്ങി. പി ജി ജോൺസൺ എഴുതിയ കുരിശിൽ തറയ്ക്കപ്പെട്ട പൂച്ച എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.